ഇവികൾ, എംപിവികൾ, ഹാച്ച്ബാക്കുകൾ ഉൾപ്പെടെ നിരവധി ലോഞ്ചുകൾക്കാണ് മെയ് മാസം സാക്ഷിയാകാൻ പോകുന്നത്. Kia, Tata, M G, Volkswagen തുടങ്ങിയവയിൽ നിന്നാണ് ഈ മാസം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. മോഡലുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കാം. പുത്തൻ ക്ലാവിസിന്റെ വരവോടെയായിരിക്കും മെയ് മാസത്തെ ലോഞ്ചുകളുടെ നിര ആരംഭിക്കുന്നത്. മെയ് എട്ടിനാണ് ക്ലാവിസ് ലോഞ്ച് ചെയ്യുക. നിലവിൽ വിൽപ്പനയിലുള്ള കാരൻസിന്റെ അപ്ഡേറ്റ് അല്ല ക്ലാവിസ്. എന്നാൽ ഒരു പുതിയ പേരോടെ ശ്രേണിയിലേക്കുള്ള കൂട്ടിച്ചേർക്കലായിരിക്കും ഇതെന്ന് നിർമ്മാതാക്കൾ നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. പുതിയ ഫ്രണ്ട്, റിയർ ബമ്പറുകൾ, ഇരുവശത്തും പുതിയ ലൈറ്റിംഗ് ഘടകങ്ങൾ, പുതിയ അലോയ് വീലുകൾ, എൽ ഇ ഡി ലൈറ്റ് ബാറുകൾ എന്നിവയുടെ രൂപത്തിൽ അപ്ഡേറ്റുകൾ ഉണ്ടാകും. ഒന്നേ പോയിന്റ് അഞ്ച് litre N A petrol, turbo petrol, diesel എഞ്ചിനുകളായിരിക്കും വാഹനത്തിലുണ്ടാവുക. Manual, automatic ട്രാൻസ്മിഷനുകൾ ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ പുറത്തിറങ്ങിയ ശേഷം ആൾട്രോസിന് ടാറ്റ നൽകുന്ന ആദ്യത്തെ പ്രധാന അപ്ഡേറ്റ് ആണിത്. മെയ് ഇരുപത്തിരണ്ടിന് ലോഞ്ചിനോടൊപ്പം തന്നെ കമ്പനി വിലയും പ്രഖ്യാപിക്കും. പുതുക്കിയ മുൻഭാഗം, പുതിയ ഫ്രണ്ട് റിയർ ബമ്പറുകൾ, മാറ്റങ്ങൾ വരുത്തിയ ഗ്രിൽ, പുതിയ അലോയ് വീലുകൾ, ഫ്ലഷ് ഫിറ്റിംഗ് ഡോർ ഹാൻഡിലുകൾ, എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ അപ്ഹോൾസ്റ്ററി എന്നീ സവിശേഷതകളോടെയായിരിക്കും മോഡൽ എത്തുക. നിലവിലുള്ള അതേ petrol, turbo petrol, C N G, diesel power ട്രെയിനുകളോടൊപ്പം manual, automatic gear ബോക്സുകൾ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Toyota Glanza, Hyundai I twenty, Maruti Baleno എന്നീ മോഡലുകളാണ് അൾട്രോസിന്റെ പ്രധാന എതിരാളികൾ. വിൻസറിന്റെ പുതിയ ടോപ്പ് സ്പെക് വേരിയന്റ് മെയ് ആറിന് ഇന്ത്യയിൽ അവതരിപ്പിച്ചിരുന്നു. കൂടുതൽ റേഞ്ചും ഫീച്ചറുകളുമായി എത്തിയ വിൻസർ പ്രോ എന്ന് പേരിട്ടിരിക്കുന്ന വാഹനത്തിന്റെ ടീസർ വീഡിയോ കഴിഞ്ഞ ദിവസം എം ജി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. പുതിയ ബാറ്ററി പാക്ക്, സ്റ്റൈൽ, കൂടുതൽ ഫീച്ചറുകൾ, സാങ്കേതിക വിദ്യ എന്നിവയോടെയാണ് പുത്തൻ വിൻസർ എത്തിയത്. ടോപ്പ് സ്പെക് എസൻസ് വേരിയന്റിന് മുകളിലായിരിക്കും ഇത് സ്ഥാനം പിടിക്കുക. അഡാസ് സുരക്ഷ ഉണ്ടാകുമെന്ന് ടീസറിൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. വിൻസറിന്റെ ഇന്തോനേഷ്യൻ പതിപ്പായ വൂളിംഗ് ക്ലൗഡ് ഇവിയിലേതിന് സമാനമായ അൻപത് പോയിന്റ് ആറ് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് പുതിയ മോഡലുള്ളത്. ഇതോടെ റേഞ്ച് നാനൂറ്റി അറുപത് കിലോമീറ്ററായി ഉയരും. നിലവിൽ മുപ്പത്തെട്ട് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കിലാണ് എം ജി വിൻസർ ലഭ്യമാകുന്നത്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് റേഞ്ച്. പവർ ടെയിൽഗേറ്റ് ഇതിൽ ലഭിക്കും. പുതിയ അലോയ് വീൽ ഡിസൈനുകളുമുണ്ട്. ഇന്ത്യയിൽ ഗോൾഫ് ജി ടി ഐ എന്ന ഹോട്ട് ഹാച്ച്ബാക്ക് അവതരിപ്പിക്കുകയാണ് ഫോക്സ് വാഗൺ. ടിഗുവാൻ ആർ ലൈനിന് തൊട്ട് പിന്നാലെയാണിത്. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച യൂണിറ്റുകളായിരിക്കും ഇന്ത്യയിലെത്തുക. അതുകൊണ്ട് തന്നെ പരിമിതമായ ഗോൾഫ് ജി ടി ഐകൾ മാത്രമേ വിൽപ്പനയ്ക്കുണ്ടാകൂ എന്നാണ് റിപ്പോർട്ട്. മെയ് അഞ്ച് മുതൽ വാഹനത്തിന്റെ ബുക്കിംഗ് ഔദ്യോഗികമായി ആരംഭിച്ചുവെന്നാണ് ഫോക്സ് വാഗൺ അറിയിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ മാത്രമായിരിക്കും ബുക്കിംഗ് നടക്കുക. മെയ് മാസം വിപണിയിലെത്തുമെങ്കിലും കൃത്യമായ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ട് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വാഹനത്തിന് കരുത്തേകുന്നത്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് എച്ച് പി പവറും മുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കുമാണ് എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്ന കരുത്ത്. അൻപത് ലക്ഷം രൂപയായിരിക്കും എക്സ്ഷോറൂം വിലയെന്നാണ് റിപ്പോർട്ടുകൾ.